ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ കറുക ഗണപതിക്ക് നൽകൂ. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾ കണ്ടു തുടങ്ങും. പിന്നിലെ രഹസ്യം ഇതാണ്. കൈലാസത്തിലെ പ്രധാന വിനോദങ്ങളിൽ ഒന്നാണ് പകിടകളി. ഒരിക്കൽ പകിടകളിയിൽ പാർവതീദേവി വിജയിച്ചു. പക്ഷേ മഹാദേവൻ വിജയിച്ചതായി പ്രഖ്യാപനം വന്നു. നന്ദികേശൻ, അതായത് ശിവവാഹനമായ നന്ദി എന്നു പേരുള്ള കാള, ശിവദേവന്റെ വിജയം ആവർത്തിച്ചു പറഞ്ഞു. കോപിതയായ പാർവതീദേവി നന്ദികേശനെ ശപിച്ചു. തുടർന്ന് മാറാരോഗം പിടിപെട്ട നന്ദി പാർവതീദേവിയോട് തെറ്റുപറഞ്ഞതിന് ക്ഷമ ചോദിച്ചു. നന്ദിയുടെ ക്ഷമ സ്വീകരിച്ച പാർവതീദേവി ഗണേശഭജനം നടത്തി നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഗണേശന് നൽകാൻ പറഞ്ഞു. ഗണേശൻ അനുഗ്രഹിച്ചാൽ നിന്റെ വിഷമങ്ങൾ മാറിക്കിട്ടും എന്നും പറഞ്ഞു. നന്ദികേശൻ ഗണേശഭജനം ആരംഭിക്കുകയും തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറുക ഗണേശന് നിവേദിച്ചു. അതിൽ പ്രസന്നനായ ഗണേശൻ നന്ദികേശന്റെ മാറാരോഗം മാറ്റിക്കൊടുക്കുകയും ആരാണോ ഇനി മുതൽ നന്ദികേശന്റെ ഇഷ്ടഭക്ഷണമായ കറുകയുമായി എന്നെ കാണാൻ വരുന്നത് അവർക്ക് രോഗശമനമുണ്ടാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതാണ് ഗണപതിക്ക് കറുക നൽകുന്നതിലെ രഹസ്യം. ഓം ശ്രീ മഹാഗണപതയേ നമഃ.